എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അത്യാവശ്യമായി വിൽപ്പന നടത്തുന്ന ടാറിംഗ് റോട്ടിൽ നിന്നും നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള ആ പച്ച ഷീറ്റാണ് നമ്മുടെ കോമ്പൗണ്ടായിട്ട് വരുന്നത്. നല്ല രീതിയിൽ ടാറിംഗ് റോഡിലേക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. നല്ല ഏകദേശം 100 അടിയോളം കഷ്ടിയായിട്ട് അതിനേക്കാളും മുകളിലേക്ക് ഫ്രണ്ടേജായി പോകുന്ന ഏകദേശം ഒരു സ്ക്വയർ സ്ഥലത്തിൽ, സ്ക്വയർ എന്ന് പറയുമ്പോൾ വീടിരിക്കുന്ന ഭാഗം ഒരു സ്ക്വയർ ഭാഗവും അതുപോലെ തന്നെ സൈഡിലേക്ക് ഒരു എൽ ഷേപ്പ് ആയിട്ടുള്ള ആ രീതിയിലായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ ആധാരത്തിൽ BTRൽ നികുതി അടച്ച കടലാസിലൊക്കെ പുരയിടമായിട്ടുള്ള നമ്മൾ രേഖകൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്തരത്തിൽ പുരയിടമായിട്ടുള്ള അത്യാവശ്യമായി വിൽപ്പന നടത്തുന്ന ലാഭത്തിൽ ലഭിക്കുന്നതുമായ ഏകദേശം 16 സെൻറ്റ് സ്ഥലത്തിലായിട്ടുള്ള ഒരു വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ഇതുപോലെയുള്ള ലാഭത്തിൽ ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, വീടുകൾ, അത്തരത്തിലുള്ള വീഡിയോകൾ, വെറൈറ്റി വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിൽക്കാനുള്ള സ്ഥലമായാലും വീടായാലും ഓണർമാർ വിളിച്ച് പറയുന്നതിനനുസരിച്ച് നമ്മൾ സ്ഥലമായാലും വീടായാലും പോയി കണ്ട് വീഡിയോ പകർത്തി യഥാർത്ഥ വീടായാലും സ്ഥലമായാലും അതിൻ്റെ യഥാർത്ഥ വിവരണമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വരുന്ന വീഡിയോകൾ വരുമ്പോൾ മാത്രം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഏത് തരത്തിൽ ഏത് ടൈപ്പിലുള്ള വീഡിയോകൾ എപ്പോൾ വരുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. വരുന്ന വീഡിയോകൾ ചെയ്യുന്നതിനനുസരിച്ച് തത്സമയം നമ്മുടെ ചാനൽ ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ THRIPRAYAR സെൻറ്ററിനടുത്ത് പഴുവിൽ പ്രദേശത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും ഏകദേശം 80-90% ഭാഗത്തോളം ഗ്രാനൈറ്റ് കാര്യങ്ങളാണ് ഇട്ടിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയാതെ അറിയാൻ സാധിക്കും, വീടിൻ്റെ മുൻപിൽ കാർ പാർക്കിംഗ് സൗകര്യം, കാറ് എത്ര കാർ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള, അതുപോലെ തന്നെ വലിയ സിറ്റ് ഔട്ട്, വീടിൻ്റെ ഏകദേശം പകുതി ഭാഗത്തോളം, ഫ്രണ്ട് ഭാഗത്തിൻ്റെ പകുതി ഭാഗത്തോളം വരാന്ത പോലെ സിറ്റ് ഔട്ടായിട്ടുള്ള, അതുപോലെ തന്നെ വീടിൻ്റെ രണ്ട് എൻട്രൻസ്, വീടിൻ്റെ ലിവിങ് ഹാളിൽ നിന്നും ഫ്രണ്ടിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി, വീടിൻ്റെ മുൻവശത്തേക്ക് കടന്നു വരുന്നതിന് വേണ്ടി രണ്ട് എൻട്രൻസ് ആയിട്ടുള്ള മനോഹരമായ ഒരു വീടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഈ വീടിൻ്റെ മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ മുകൾ ഭാഗത്തുള്ള ബാൽക്കണിയും കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴത്തെ ഭാഗം മുഴുവൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വാടകക്കാർ അവിടെ ഇല്ലാത്ത കാരണം താഴത്തെ ഭാഗം നമ്മൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. മുകൾ ഭാഗത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏകദേശം ഇതിൻ്റെ തനി പകർപ്പാണ് താഴത്തെ ഭാഗം വരുന്നത്. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗം കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം താഴത്തെ ഭാഗത്തിൻ്റെ കുറിച്ചിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വീട് 16 സെൻറ്റ് സ്ഥലത്തിൽ 4500 സ്ക്വയർ ഫീറ്റിൽ 6 ബെഡ്റൂം, താഴത്തെ ഫ്ലോറിൽ 3 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം, അത്തരത്തിൽ 6 ബെഡ്റൂമായിട്ടുള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, 2 കിച്ചൺ, 2 work area. താഴത്തെ ഭാഗം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഓണർ താമസിക്കുന്നുണ്ട്. വലിയ സിറ്റ് ഔട്ട്, വലിയ ബാൽക്കണി, അത്തരത്തിൽ വറ്റാത്ത കിണറോടുകൂടി സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളത്തിന് ടൈറ്റില്ലാത്ത വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ളത്. എന്നിരുന്നാലും പഞ്ചായത്തിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടുമ്പോൾ പിന്നീട് വരുന്നൊരു സംശയം എന്ന് പറയുന്നത് വെള്ളം കയറുന്ന പ്രദേശം ആണോ എന്നുള്ളതാണ്. എന്നാൽ വെള്ളപ്പൊക്കത്തിൽ ഫ്ലഡിലൊന്നും ഇതുവരെ പെടാത്തതുമായിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 10 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. ഈ വീടിൻ്റെ യാത്രാ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെയായിട്ട് ബസ് റൂട്ട്, അതുപോലെ 1 കിലോമീറ്റർ 1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ പഴൂർ സെൻറ്റർ, ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ബാങ്ക്, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും കിട്ടുന്ന വെജിറ്റബിൾ മാർക്കറ്റ്, അതുപോലെ ഗ്രോസറി ഐറ്റംസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും KSEB ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് വരുന്നത്. ഈ വീടിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ മുസ്ലിം പള്ളി, ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ അമ്പലം, അതുപോലെ തന്നെ അര കിലോമീറ്ററിന് ഡിസ്റ്റൻസിനുള്ളിൽ ഗുരുകുലം വുമൻസ് കോളേജ്, ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ Saint Antony's higher secondary school Pazhuvil, അതുപോലെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഹോസ്പിറ്റല്, ഏകദേശം 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ THRIPRAYAR സെൻറ്റർ, 3 കിലോമീറ്റർ ഡിസ്റ്റൻസിന് THRIPRAYAR ക്ഷേത്രം, 3, 3.25, 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ വൈമാള്, അതുപോലെ തന്നെ 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ പെരിങ്ങോട്ടുകര സിനിമ, ദേവ ടാക്കീസ്, അതുപോലെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലായിട്ടാണ് ഈ കാണുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 16 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 4500 സ്ക്വയർ ഫീറ്റ് വരുന്ന വെറും 10 വർഷത്തെ മാത്രം പഴക്കമുള്ള വീടിൻ്റെ ഏകദേശം 80-90 ശതമാനത്തോളം ഗ്രാനൈറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഈ വീടിന്, 6 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്, അതുകൊണ്ടാണ് ലാഭത്തിൽ ലഭിക്കുന്നതുമായിട്ടുള്ള വീടും സ്ഥലവും എന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, 75 ലക്ഷം രൂപയാണ്. അത്യാവശ്യമായിട്ടാണ് ഓണർ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നമ്മൾ കണക്കും കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് ഒരു നെറ്റ് റേറ്റ് ആയിട്ടുള്ള 75 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. ഒരു കച്ചവടമാകുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ ഒരു കുറവ് ഉണ്ടാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ഒരു കുറവ് മാത്രമാണ് ഇവിടെ ഉണ്ടാകുക. 16 സെൻറ്റ് സ്ഥലമുണ്ട്, 4500 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. താഴത്തെ ഭാഗം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. മുകളിലത്തെ ഭാഗത്ത് ഓണർ താമസിക്കുന്നതുമായ ഈ വീടിന് ഓണർ പറയുന്ന റേറ്റാണ് 75 ലക്ഷം രൂപ. നമ്മൾ ഈ ചാനലിൽ നിരവധി വീഡിയോകളാണ് ദിനം പ്രതി എന്നോണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നിങ്ങൾക്ക് ഇതിനു മുൻപ് ചെയ്ത ഏകദേശം 3-5 വീഡിയോകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളും വീടുകളുടെയും വീഡിയോകൾ ഇതിനു മുൻപേ തന്നെ നമ്മൾ ചെയ്തിരുന്നു. നല്ല വീടാണ്, നല്ല പ്രദേശമാണ്, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.